പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് sreekandapuram ടൗണിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കുറ്റമറ്റ വോട്ടർ പട്ടിക ജനാധിപത്യത്തിന്റെ കാവൽ, അതിനുവേണ്ടി പോരാടുന്ന രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്ത ഏകാധിപത്യ നടപടിയിൽ പ്രതിഷേധിക്കുക എന്ന മുദ്രാവാക്യവുമായിട്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനം നടത്തിയത്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ നടത്തുന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായിട്ടാണ് sreekandapuram ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി sreekandapuram ത്ത് പ്രതിഷേധ പ്രകടനം നടത്തിയത്. Block Congress president advocate T V Ramakrishnan, doctor K V Philomena teacher, K P Gangadharan, N J Stephen, Balakrishnan K, Jose Parathinal, Naseema Khader, Shino Parakkal, Mercy Baiju, Ismail തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒറ്റ വീട്ടിൽ എൺപത് വോട്ട്. പോരാടും, പോരാടും. കോൺഗ്രസ് സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്. തിരിച്ചടിക്കും തിരിച്ചടിക്കും. കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്.